കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ഈശോയെ കണ്ട് ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മളായിരിക്കുന്നത് കർത്താവിൻ്റെ സാന്നിധ്യത്തിലാണ്. സങ്കീർത്തകൻ പറയുന്നില്ലേ 84:10, അന്യസ്ഥലത്ത് 1000 ദിവസങ്ങളേക്കാൾ അല്ലെങ്കിൽ ദിവസത്തേക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസം ആയിരിക്കുന്നത് കൂടുതൽ അഭികാമ്യമാണെന്ന്. ദുഷ്ടതയുടെ കൂടാരങ്ങളിൽ വാഴുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ വാതിൽ കാവൽക്കാരനാകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന്. ഇതാ ആ കർത്താവിൻ്റെ ജീവിക്കുന്ന സാന്നിധ്യത്തിലായിരിക്കാൻ ദൈവം നമ്മളെ സഹായിച്ചു. ഇത് സ്വർഗം നമുക്കായി തന്നിരിക്കുന്ന സമയമാണ്. ഇത് കർത്താവ് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇത് ജീവിക്കുന്ന ദൈവം നമുക്ക് വേണ്ടി ചലിക്കുന്ന പ്രവർത്തിക്കുന്ന സമയമാണ്. വിശ്വസിക്കുന്നവരുടെ കൂടെ അടയാളങ്ങളുണ്ടാകും. ഇവൻ ദൈവമാണെന്ന് വിശ്വസിക്കുക. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണെന്ന് വിശ്വസിക്കുക. പഴയ നിയമ പ്രവചനങ്ങളുടെ എല്ലാം പൂർത്തീകരണമായി കടന്നു വന്ന ലോകത്തിൻ്റെ ഏക രക്ഷകൻ ഇവനാണെന്ന് നീ വിശ്വസിക്കുക. നിന്റെയും ജീവിതത്തിൻ്റെ രക്ഷ ഇവനിൽ മാത്രമാണെന്ന് നീ വിശ്വസിക്കുക. അത്ഭുതം കാണാതെ നീ ഇന്ന് പോകുകയല്ല. ഈ കർത്താവിന് നിന്നെ സുഖപ്പെടുത്താൻ പറ്റുമെന്ന് മോളെ മോനെ നീ വിശ്വസിക്കുക. വചനം പറയുന്നില്ലേ, അവൻ്റെ മുറിവിൽ നിനക്ക് സൗഖ്യമുണ്ടെന്ന്. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണെന്ന് വചനത്തിൽ പറഞ്ഞില്ലേ? ഞാൻ 16:12 മരുന്നോ ലേപനൌഷധമൊന്നുമല്ല, ദൈവത്തിൻ്റെ വചനമാണെന്ന് നിന്നെ സുഖപ്പെടുത്തുന്നത്. ഇതാ വചനം മാംസം ധരിച്ച ജീവിക്കുന്ന കർത്താവ് ഈ അൾത്താരയിൽ ഇവന് നിന്നെ സുഖപ്പെടുത്താൻ പറ്റും, സുഖപ്പെടുത്താതിരിക്കാൻ പറ്റില്ല. വിശ്വസിക്കുക. നിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളും അനുഗ്രഹം വാരി വിതറാൻ കഴിവുള്ളവനാണ് ഈ അൾത്താരയിൽ. മോളെ, നിനക്ക് വേദനകളുണ്ട്. നീ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പ് നിൽക്കുമ്പോഴും നിന്റെ ഹൃദയം വല്ലാതെ അസ്വസ്ഥപ്പെടുന്നുണ്ട്, നിന്റെ മനസ്സ് വല്ലാതെ ഭാരപ്പെടുന്നുണ്ട്. ഈശോയ്ക്കറിയാം. നിന്റെ മനസ്സിൽ ഒരു ചിന്ത രൂപപ്പെടുന്നതിന് മുമ്പേ കാണുന്നവനാണ് ഞാനെന്നല്ലേ വചനത്തിൽ പറഞ്ഞിട്ടുള്ളത്.
ഇതാ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. അപ്പോൾ നിന്റെ ഹൃദയം വിങ്ങുന്നതും നിന്റെ ചങ്ക് പിടയുന്നതൊക്കെ നിന്റെ കർത്താവ് കാണുന്നുണ്ട്, ഈശോ കാണുന്നുണ്ട്. നീ വിചാരിക്കരുത് നീ ഒറ്റയ്ക്കാണ് ഇതെല്ലാം സഹിക്കുന്നതെന്ന്. നീ ചിന്തിക്കരുത് നിന്റെ വേദന കാണാൻ ആളില്ലെന്നും നിന്റെ സങ്കടങ്ങൾ കേൾക്കാൻ ആളില്ലെന്നും ആരുമില്ല എന്നുള്ള ഒരു ചിന്ത നിന്റെ മനസ്സിലേക്ക് എടുക്കരുത്. അത് ദൈവത്തിൻ്റെ വാഗ്ദാനത്തിനെതിരാണ്. ലോകാവസാനത്തോളം ഞാൻ നിന്റെ ഒടൊപ്പമായിരിക്കുമെന്ന് പറഞ്ഞവനല്ലേ ഈ അപ്പത്തിൽ ചെറുതായി നിന്റെ കൂടെയായിരിക്കുന്നത്. ദിവ്യകാരുണ്യമായി ഈശോ നമ്മളിലേക്ക് ഇറങ്ങി വരും. ഇതാ ഈ ദിവ്യകാരുണ്യത്തിൽ യേശുവിൻ്റെ സാന്നിധ്യം, ജീവിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. വലിയ സ്നേഹത്തോടെ മക്കളെ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കാം. ഏതെല്ലാം മേഖലകളിലാണോ മക്കളെ കർത്താവിൻ്റെ ഒരു സ്നേഹ സാന്നിധ്യം നിങ്ങളിൽ വെളിപ്പെടണമെന്ന് നിങ്ങൾ ഇപ്പോൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്, ആ വിഷയത്തെ കർത്താവിന് കൊടുത്ത്, കർത്താവ് എൻ്റെ ഈ അവസ്ഥയെ നീ സ്പർശിക്കാൻ പറ. ഞാൻ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ അനുഭവത്തിൽ കർത്താവെ നീ ഇറങ്ങി വരാൻ പറ. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. നിങ്ങളുടെ ഭവനത്തിൽ ആയിരിക്കുന്ന എല്ലാവരെയും ചേർത്ത് വയ്ക്കട്ടെ. വിദേശത്ത് വിദൂരത്തൊക്കെയുള്ള മക്കളുണ്ടാകാം. അവരെല്ലാം ആത്മന ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് കാണുക. തടസ്സങ്ങൾ നേരിടുന്ന ആ വിഷയങ്ങളെ ഒരിക്കൽ കൂടി ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് സമർപ്പിക്കുക. വരുന്ന സമയമാണ്. കർത്താവ് ഉയർത്തപ്പെടുമ്പോൾ തീർച്ചയായിട്ടും എല്ലാറ്റിൻ്റെ മേലും ആ സാന്നിധ്യം ഇറങ്ങും. ആ വിശ്വാസത്തോടെ താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് സ്തുതിച്ച് ആരാധിച്ചുകൊണ്ട് ഈശ്വരാശീർവാദം സ്വീകരിക്കുക.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.